നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ ഗുരുജനങ്ങൾക്കും മാന്യപ്രേക്ഷകർക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ Dr. M.SHIBU NARAYANAN Vembayam. ഇന്ന് പറയാൻ പോകുന്നത് ശനി എന്ന് പറയുന്ന ഗ്രഹം വക്രത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ജൂലൈ മാസം 3-ാം തീയതി മുതൽ നവംബർ മാസം 18-ാം തീയതി വരെയാണ് ശനി വക്രത്തിൽ സഞ്ചരിക്കുന്നത്. വക്രം എന്ന് പറയുന്നത് ഒരു ഗ്രഹത്തിന് വളരെ ബലം കൊടുക്കുന്നതാണ്. സ്വതുംഗ വക്രോപഗതൈഹി ത്രിസങ്ഗുണമെന്നാണ്. സ്വക്ഷേത്രം, ഉച്ചം, മൂലക്ഷേത്രം മുതലായ രാശികളിൽ ഒരു ഗ്രഹം സഞ്ചരിക്കുമ്പോഴാണ് ഗ്രഹങ്ങൾക്ക് നല്ല ബലം ഉണ്ടാകുന്നത്. ഗ്രഹങ്ങൾ പുറകോട്ട് സഞ്ചരിക്കുന്ന കാലഘട്ടത്തെയാണ് വക്രം എന്ന് പറയുന്നത്. അതിചാരേതു വക്രേതു പൂർവരാശിഗതം ഫലം ബൃഹസ്പതേഷു തന്നാസ്തി തദ്രാശി ഫലം മതോന്നാണ്. അപ്പോൾ വേഴത്തിന് മാത്രം നിൽക്കുന്ന രാശിയുടെ ഫലമാണ് വക്രത്തിലുള്ളപ്പോൾ മറ്റ് ഗ്രഹങ്ങൾക്കെല്ലാം പൂർവ്വരാശിയുടെ ഫലം കിട്ടും. അപ്പോൾ ശനി ഇപ്പോൾ കുംഭൻ രാശിയിലാണ് 2025 മാർച്ച് വരെ നിൽക്കുന്നത്. വക്രത്തിലേക്ക് വരുമ്പം മകരൻ രാശിയുടെ ഫലമാണ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്. വക്രഗത്യ മഹീപതി എന്നാണ്. വക്രത്തിൽ നിൽക്കുന്ന ഒരു ഗ്രഹത്തിന് രാജാവിനെ പോലെ പ്രാധാന്യം കൽപ്പിക്കാവുന്ന ബലമാണ്. ഒരു രാജാവ് ശത്രുവിനെ ജയിച്ച് രാജ്യത്തെയും ജനങ്ങളെയും സേവിക്കുകയും രക്ഷിക്കുകയും ചെയ്യുന്നത് പോലെ കുഴപ്പങ്ങളുണ്ടെങ്കിലും കുഴപ്പങ്ങൾ മാറി സ്വസ്ഥതയും നല്ല സമാധാനവും കിട്ടുന്ന സമയമാണ്. അപ്പം മേടം രാശിക്കൂറുകാർക്ക് അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം വരെയുള്ള മേടം രാശിക്കൂറുകാർക്ക് ശനി 11-ലാണ് ഇപ്പോൾ നിൽക്കുന്നതെങ്കിലും 10-ലേക്ക് വരുന്ന ഫലമാണ് ചിന്തിക്കേണ്ടുന്നത്. അത് വക്രത്തിൽ നിൽക്കുന്നത് കൊണ്ട് നിങ്ങൾ പേടിക്കേണ്ട. അത് കണ്ടക ശനിയാണല്ലോ 10 ശനി വരുന്നത്, ദോഷമല്ലേ എന്ന് ഭയക്കരുത്. കാരണം ശനി സ്വക്ഷേത്രത്തിൽ വരുന്നതും വക്രത്തിൽ വരുന്നതും മേടം രാശിക്കൂറുകാർക്ക് നല്ലതാണ്. ശനി 10 നിൽക്കുമ്പോൾ നമുക്ക് ഒരു തൊഴിലാളി മുതലാളിയായിട്ട് മാറാനുള്ള പ്രാപ്തി ഉണ്ടാകും വക്രത്തിൽ നിൽക്കുന്നത് കൊണ്ട്. അതുകൊണ്ട് ഉച്ചഫലം ഗുണഫലത്തെ നമുക്ക് ചെയ്യും. അപ്പോൾ 10 പറയുന്നത് നമ്മുടെ തൊഴിലാണ്. അപ്പോൾ ഈ തൊഴിൽ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. എന്നാൽ തൊഴിലിൽ നമുക്ക് വളരെയധികം അധികാരങ്ങളും സ്ഥാനമാനങ്ങളും പ്രൊമോഷനും ഒക്കെ കിട്ടാൻ ചാൻസുള്ള സമയമാണ്. പക്ഷെ കിട്ടുന്ന ജോലി വളരെ ഭാരിച്ചതാണ്. എന്നെക്കൊണ്ട് കൂടുതൽ അധ്വാനിക്കാനുള്ള സൗകര്യമില്ല, സമയമില്ല.
അതുകൊണ്ട് എനിക്ക് ആ ജോലിയോട് വലിയ താല്പര്യമില്ല എന്ന് തോന്നി. നിങ്ങൾ ഒരു പടി മുകളിലേക്ക് പോകുമ്പോൾ രണ്ട് പടി കീഴോട്ടിറങ്ങാനുള്ള ശ്രമം നടത്തരുത്. ബിസിനസ്സുകളും കാര്യങ്ങളൊക്കെ ഉള്ളത് കുറച്ചും കൂടി നമുക്ക് ഡെവലപ്പാക്കാനുള്ള ഒരു സംവിധാനം നിങ്ങൾ തന്നെ വരുത്തി വയ്ക്കും. എല്ലാം റെഡിയായി വരുമ്പോൾ അയ്യോ അത് വലുതായിപ്പോയി, എന്നെക്കൊണ്ട് കൈ നിൽക്കുന്നില്ല, അതിൻ്റെ ലോണുകൾ, ബാധ്യതകൾ, സ്റ്റാഫിൻ്റെ ശമ്പളങ്ങൾ പറ്റണില്ല എന്ന് പറയും. നമ്മളൊരു അധ്വാനിക്കുന്ന ഒരാളാണെങ്കിൽ കഠിനമായിട്ട് വളരെ അധ്വാനവും കാര്യമൊക്കെ ചെയ്തിട്ട് നമുക്കും പൈസ കിട്ടുമെങ്കിലും ഒരു കൂടുതൽ നമ്മൾ അധ്വാനിക്കുമ്പോൾ നമുക്ക് ക്ഷീണവും തളർച്ചയും ശാരീരിക മാനസിക പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. അപ്പം നമുക്ക് നേട്ടം ഒരു ഭാഗത്തൂടെ ഉണ്ടെങ്കിലും കോട്ടം മറ്റൊരു രീതിയിൽ കൂടെ നമ്മളെ അലട്ടുന്ന തരത്തിലുള്ള വിഷമതകളുണ്ടാകും. അതിന് ശാസ്താവിനെയും ശിവനെയൊക്കെ ഭജിക്കണം. ശനിയെന്ന് പറയുന്ന ഒരു ഗ്രഹം വളരെ ഗുണകരമായിട്ട് നിന്ന് ആത്മാദയൂർ ഗഗനഗേർ ബലഭക്തരാഹ ദുർബല ദുർബലാജ്ഞയോ വിപരീതം ശനൈഹി സ്മൃതോ എന്നാണ്. അപ്പോൾ സൂര്യനും ചന്ദ്രനും മുതലായ ഗ്രഹങ്ങൾ ബലവാന്മാരായിട്ട് നിന്നാൽ വളരെ ഗുണങ്ങൾ നമുക്ക് കിട്ടുമെന്നും, എന്നാൽ പാവഗ്രഹങ്ങൾ ബലക്ഷിയായിട്ട് നിന്നാൽ ദോഷം കിട്ടുമെന്നും, പാവഗ്രഹങ്ങൾ ബലവാന്മാരായിട്ട് നിന്നാൽ ദോഷമല്ല ചെയ്യുന്നത്, ഗുണത്തെയാണ് ചെയ്യുന്നത്. അങ്ങനെ ശനി നല്ലതായിട്ട് വരുമ്പോൾ ശശയോഗത്തിൻ്റെ ഫലം എങ്ങനെ കിട്ടും? സസ്താ സർവജനീ സുഹൃത്യ ബലവാൻ ഗ്രാമാധിപോ വാ നൃപോ ദാദാ കുടുംബശ്രീയാഹ ഉത്കൃഷ്ടഗുണോ ധനി സുതവധു ഭാഗ്യാന്വിതോ വർദ്ധിതോ എന്നാണ്. സജ്ജന ബഹുമാനം കിട്ടും. സജ്ജനങ്ങളെപ്പോഴും നമ്മളെ ബഹുമാനിക്കും. ദുർജനങ്ങളാണ് എപ്പോഴും നമ്മൾ ആക്ഷേപിക്കുന്നതും ഉപദ്രവിക്കുന്നതും. അത് നമ്മൾ ആലോചിക്കേണ്ടുന്നൊരു കാര്യമാണ്. പലവരും നല്ലത് ഒന്ന് സമാധാനിച്ച് ആ ഒരു അഭിപ്രായവും പറയാതെ സ്നേഹിച്ച് പ്രവർത്തിക്കും. ദുഷ്ടന്മാരാണ് നമ്മളുള്ള കുഴപ്പങ്ങൾ കണ്ടെത്തി നമ്മൾ ആക്ഷേപിച്ച് തള്ളിയിടാനും നമ്മളെ വിഷമപ്പെടുത്താനും ഒക്കെ കൂടുതൽ ശ്രമിക്കുന്നത്. ചിലവർക്ക് സന്തോഷത്തിനേക്കാളും ഒരുത്തൻ വിഷമിക്കുന്നത് കണ്ട് സന്തോഷിക്കാനാണ് ചില ആൾക്കാരുടെ ആഗ്രഹം. അങ്ങനെ നമുക്ക് ശനി പത്ത് നിൽക്കുന്ന സമയം നമുക്ക് സജ്ജന ബഹുമാനം, ഭൃത്യബലവാൻച്ച തൊഴിലാളികളെ കൊണ്ടുപോലും പ്രവർത്തിപ്പിച്ച് ആദായം വർദ്ധിപ്പിക്കുന്ന തൊഴിലുകൾ, ഏജൻസികൾ, ബിസിനസ്സുകൾ, കോൺട്രാക്റ്റ്, ഇതിലൊക്കെ പൈസ കിട്ടുന്നതാണ്. ഒരു ജോലി ഇല്ലാതെ ഒരാളിന് എന്തെങ്കിലും ജോലി കിട്ടണമെന്ന് വിചാരിക്കുന്ന സമയമാണ്. കിട്ടണ ജോലി ശമ്പളം കുറവാണെങ്കിലും പിടിച്ചു നിന്ന് എങ്ങനെയെങ്കിലും ജീവിത നേട്ടങ്ങൾ കൈവരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന സമയമാണ്. അതൊക്കെ നമുക്കൊരു പുരോഗതിയുടെ ലക്ഷണമാണ്. അങ്ങനെ നമുക്ക് ആ കൃഷി ഗുണങ്ങളും ആ വ്യാപാര ഗുണങ്ങളും ശ്രോണി ഗ്രാമ പുരാധികാര ജനിത എന്നാണ് സംഘം, സമുദായം, രാഷ്ട്രീയം, പൊതുപ്രവർത്തന രംഗങ്ങളിലൊക്കെ സ്ഥാനമാനങ്ങളും കിട്ടുന്ന പ്രവൃത്തി കൊണ്ട് നേട്ടങ്ങളും അഭിവൃദ്ധികളൊക്കെ കിട്ടും. പത്ത് ശനി നിൽക്കുന്ന സമയം തൊഴിലിൽ ഒരുപാട് ശത്രുക്കളുണ്ടാകുന്ന ഘട്ടമാണ്. അപ്പം നമ്മളാ പ്രവൃത്തികൾ വൃത്തിയോടുകൂടിയും ശ്രദ്ധയോടുകൂടിയും നമ്മൾ ചെയ്യുന്നത് കാണുമ്പോൾ മറ്റുള്ളവർക്ക് നമ്മളെപ്പോലെ ചെയ്യേണ്ടി വരുന്നത് കൊണ്ട്, നമ്മളൊരു കമ്പനി ജോലി ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനത്ത് ജോലി ചെയ്യുന്നു, നമ്മൾ ആത്മാർത്ഥപരമായിട്ട് ആ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ കൂടുതൽ സമയം കണ്ടെത്തി കൂടുതൽ നല്ല രീതിയിലാക്കി തീർക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മളെപ്പോലെ അധ്വാനിക്കാൻ മനസ്സില്ലാത്ത ഒരാളവിടെ ഉണ്ടെങ്കിൽ അദ്ദേഹം നമ്മളെ ഭാരമണിഞ്ഞ് എങ്ങനെയെങ്കിലും തള്ളി മാറ്റാൻ ശ്രമിക്കും. അപ്പം അങ്ങനെ നമുക്ക് ശത്രുക്കളുണ്ടാകും. അതുകൊണ്ട് ശാസ്താവ്, ഹനുമാൻ, മഹാദേവൻ മുതലായ ദേവന്മാരെ കാലഭൈരവനെയൊക്കെ ഭജിക്കുമ്പോൾ വിഷമതകൾ നമുക്ക് മാറി കിട്ടും. ശനി നല്ലതായിട്ട് നിൽക്കുന്നത് കൊണ്ട് നമ്മുടെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും രോഗങ്ങളും ശത്രുക്കളും ഒക്കെ മാറി നമുക്ക് രാജാവിനെ പോലെ ആവാൻ പറ്റുമെന്നാണ്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ തമാശ തോന്നും, വെറും ചുരുങ്ങിയ കാലം കൊണ്ട് ഒരാൾ രാജാവാകുമെന്നൊക്കെ പറയുന്നത് വെറും വാചക കസർത്താണെന്ന് തോന്നും. അതല്ല, നമുക്കൊരു ചെറിയ ഒരു ജോലി കിട്ടിയാൽ തന്നെ അവിടെയുള്ള അധികാരികളുടെ പ്രീതി കിട്ടിയ ആ കമ്പനിയോ സ്ഥാപനമോ ഉള്ള കാലം വരെ നിങ്ങൾക്കവിടെ ജോലിയും പൈസയും അധികാരിയുടെ പെട്ടെന്നുണ്ടാകുന്ന ഒരു പ്രീതി ജീവിതത്തിൽ എന്നും നമുക്ക് ഗുണകരമായ നേട്ടങ്ങൾ കിട്ടുന്ന തരത്തിൽ ആയിത്തീരും. പിന്നെ ശനിയുടെ വക്രഗതി നമുക്ക് സന്തോഷവും സമാധാനവും, 11-ാം ഭാവാധിപനും കൂടിയാണ് ശനി. അപ്പോൾ 11-ൽ നിൽക്കുകയാണ് ശനി, വക്രത്തിൽ നിൽക്കുന്നു വരുന്നു എങ്കിൽ പോലും. അങ്ങനെ 11-ാം ഭാവം എന്ന് പറയുന്നത് സർവാഭീഷ്ടാഗമോ ജ്യേഷ്ഠഭ്രാത നിജാത്മജ വാമകർണോ അർത്ഥലാവശ ചിന്ത്യാത് ഏകാദശാദിമേ സർവാഭീഷ്ടങ്ങളും നേടിത്തരും. ജ്യേഷ്ഠന്മാരെ കൊണ്ടും സഹോദരങ്ങളെ കൊണ്ടും സഹോദര തുല്യരായിട്ടുള്ള ആൾക്കാരെ കൊണ്ടും സഹായം കിട്ടും. അർത്ഥലാഭം, നമുക്ക് പൈസ കിട്ടും. ബാങ്കിൽ നിന്നും വർഷങ്ങളോളം കൊണ്ട് നമ്മളെ ബന്ധുക്കളെ, സുഹൃത്തുക്കളെ, പാർട്ട്ണർമാരെ നമുക്ക് തരാതിരിക്കുന്ന ആ പണങ്ങളും സഹായങ്ങളൊക്കെ കിട്ടി ചെറിയ ചെറിയ കഴിവ് കൊണ്ട് വലിയ വലിയ നേട്ടങ്ങൾ കിട്ടാനും, മത്സരത്തിനും പരീക്ഷയ്ക്കൊക്കെ പോകുന്നവർക്ക് നല്ല മാർക്ക് കിട്ടാനും വിജയം കിട്ടാനും, അഡ്മിഷനൊക്കെ തടസ്സപ്പെട്ട് കിടക്കുന്നവർക്ക് അഡ്മിഷൻ കിട്ടാനും, അങ്ങനെ അവരുടെ പ്രവൃത്തികളിൽ വളരെ സന്തോഷം കൊണ്ട് ജീവിതത്തിൽ സമാധാനം കിട്ടാനും നേട്ടം കിട്ടാനും രോഗങ്ങളൊക്കെ മാറിക്കിട്ടാനുമൊക്കെ യോഗമുള്ള ഒരു സമയമാണ്. സൂര്യാദുരിതമത്രോയ സ്വാതിബാലോഗ്രഹ ദിനാനി സപ്തബാലസ്യ യുവാവക്ര സമാരംഭേ വക്രഗത്യാ മഹീപതി ആസന്നാസ്തമയോ വൃത്ത സൂര്യലുപ്തകരോ മൃതഃ എന്നാണ്. സൂര്യനുമായിട്ട് അടുത്ത് ശനി വരുമ്പോഴാണ് മൃതാവസ്ഥ, മരണാവസ്ഥ ഉണ്ടാകുന്നത്. അത് ആ വക്രഗത്യാ മഹീപതി എന്നാണ്. വക്രത്തിൽ നിൽക്കുന്ന ഈ ചെറിയ കാലഘട്ടം വലിയ കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റുന്ന സമയമാണ്. അതുകൊണ്ടാണ് ആ വിശേഷം അത്രയും ഗുണകരമായിട്ട് ഈ രാശിക്കാർക്ക് കിട്ടാൻ യോഗമുണ്ടെന്ന് ധരിപ്പിക്കുന്നത്.
നിങ്ങളുടെ പ്രയത്നവും പരിശ്രമവും കൊണ്ട് മാത്രമേ ഇങ്ങനെയുള്ള അവസരങ്ങളിൽ നമുക്കൊരു കാര്യത്തിന് പോകാനും നേടി ജയിക്കാനും പറ്റൂ. ജ്യോത്സ്യർ പറഞ്ഞതുകൊണ്ട് മാത്രം കാര്യങ്ങൾക്ക് വിജയം കിട്ടുമെന്ന് വിചാരിക്കരുത്. നിങ്ങളെ ചെറിയ പ്രയത്നം കൊണ്ട് വലിയ നേട്ടം കിട്ടാനൊരവസരം നിങ്ങൾ പാഴാക്കരുതെന്ന് മാത്രം. അതേപോലെ തടസ്സങ്ങൾ മാറാനും ഐശ്വര്യാഭിവൃദ്ധിക്കുമൊക്കെ വേണ്ടി നിങ്ങളെ ജാതകവും കൂടെ ഒന്ന് പരിശോധിച്ച് നോക്കണം. ജാതകത്തിൽ ഇപ്പോൾ നല്ല സമയമാണെങ്കിൽ ഏറ്റവും ഗുണകരമായ നേട്ടങ്ങൾ കിട്ടും. ജാതകത്തിൽ എന്തെങ്കിലും ഗ്രഹപ്പിഴ ഉണ്ടെങ്കിൽ സൂക്ഷിച്ച് പരിഹാരങ്ങൾ ചെയ്ത് ശ്രദ്ധിച്ച് ജീവിക്കുക. നിങ്ങൾക്കൊരു പരാജയവും ഇല്ലാതെ പരാജയങ്ങളെപ്പോലും വിജയകരമാക്കി നേടി നമുക്ക് നേട്ടങ്ങൾ കൈവരിക്കാൻ തീർച്ചയായിട്ടും പറ്റും. ശനിയുടെ വക്രഗതി നിങ്ങൾക്കും നിങ്ങളുടെ പ്രവൃത്തിക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങളറിയാൻ എൻ്റെ വാട്സപ്പിലേക്ക് ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം ഇതൊക്കെ അയച്ചു തരണം. ഫോണിൽ കൂടെ വിളിക്കണവരെപ്പോഴും എന്നെ വിളിച്ച് കാര്യങ്ങൾ ചോദിക്കുന്നത് ഒരു പതിവായിരിക്കുകയാണ്. ഞാൻ തിരക്കിലിരിക്കണമെങ്കിൽ പെട്ടെന്ന് കാളെടുത്തിട്ട് മെസ്സേജ് ഇടാനൊക്കെ പറയും. അപ്പോൾ ചിലവർക്കതൊക്കെ ദേഷ്യത്തിൽ സംസാരിക്കുന്നതായിട്ടൊക്കെ തോന്നും. കാരണം എപ്പോഴും കാള് വരുമ്പോഴേ നിങ്ങൾക്ക് ആ ബുദ്ധിമുട്ട് മനസ്സിലാവും. അതുകൊണ്ട് കഴിയുന്നതും നിങ്ങൾ ആ മെസ്സേജ് തന്നെ ഇടണമെന്നും സഹകരിക്കണമെന്നും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.